നൂറ്റി മുപ്പതാം സങ്കീർത്തനം അഞ്ച് ആറ് വാക്യങ്ങൾ. ഞാൻ യഹോവയ്ക്കായി കാത്തിരിക്കുന്നു, എൻ്റെ ഉള്ളം കാത്തിരിക്കുന്നു, അവൻ്റെ വചനത്തിൽ ഞാൻ പ്രത്യാശ വച്ചിരിക്കുന്നു. ഉഷസ്സിനായി കാത്തിരിക്കുന്നവരെക്കാൾ ഉഷസ്സിനായി കാത്തിരിക്കുന്നവരെക്കാൾ എൻ്റെ ഉള്ളം യഹോവയ്ക്കായി കാത്തിരിക്കുന്നു. സങ്കീർത്തനം ആരംഭിക്കുമ്പോൾ ആഴത്തിൽ നിന്ന് ദൈവത്തോട് നിലവിളിക്കുന്ന വ്യക്തി സമയമേറെ മുന്നോട്ട് പോകുമ്പോൾ നിരാശപ്പെട്ട് വേറെന്തെങ്കിലും വഴി നോക്കാമെന്ന് പറഞ്ഞ് പിന്തിരിയാതെ ആരെയാണോ വിളിച്ചപേക്ഷിക്കുന്നത് ആ ദൈവത്തിനായി കാത്തിരിക്കാൻ തന്നെ തീരുമാനിക്കുന്നു. വെറുതെ വായ്കൊണ്ട് പറയുകയല്ല, ഉള്ളം എന്താണോ ചെയ്യുന്നത് അത് വായ്കൊണ്ട് പ്രസ്താവിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ആത്മാർത്ഥതയില്ലാത്ത ആരെയെങ്കിലും കാണിക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയോ കാത്തിരിപ്പോ അല്ല. പ്രത്യുത സത്യസന്ധമായ ഒരു കാത്തിരിപ്പ് ദൈവത്തിന് കാണാതിരിക്കാൻ കഴിയുമോ? ഇങ്ങനെ കാത്തിരിക്കാൻ തന്നെ പ്രേരിപ്പിക്കുന്നത് എന്താണ്? അത് ദൈവവചനത്തിലുള്ള പ്രത്യാശയാണ്. എന്നെപ്പോലൊരു പ്രവാചകനെ ദൈവം നിങ്ങളുടെ ഇടയിൽ എഴുന്നേൽപ്പിക്കുകയും നിങ്ങൾ സകലത്തിലും അവൻ്റെ വാക്ക് കേൾക്കുകയും വേണമെന്ന മോശെ മുഖാന്തരം നൽകിയ വാഗ്ദത്തം, പഴയ നിയമ പ്രവാചകന്മാർ നിരന്തരം ഓർമ്മിപ്പിച്ച മിശിഹ എന്ന വാഗ്ദത്തം യേശു ഈ ഭൂമിയിൽ ജനിച്ചപ്പോൾ നിവൃത്തിയായി. പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥൻ നിങ്ങളിൽ വരാനായി കാത്തിരിക്കണമെന്ന യേശുവിൻ്റെ കൽപ്പനയനുസരിച്ച് ആദ്യ നൂറ്റാണ്ടിൽ ശിഷ്യർ കാത്തിരുന്നു. അവർ ആ വാഗ്ദത്ത നിവൃത്തി അനുഭവിച്ചു. ഞാൻ മടങ്ങി വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർക്കുമെന്ന് യേശു നൽകിയ വാഗ്ദത്തത്തിന്റെ അടിസ്ഥാനത്തിൽ വിശുദ്ധന്മാർ കാത്തിരിക്കുന്നു. വാക്കുമാറാത്ത യേശുവിൻ്റെ ഈ വാഗ്ദത്തത്തിനായുള്ള കാത്തിരിപ്പും വെറുതെയാകില്ല. എന്ത് സംഭവിക്കുന്നെന്ന് കാണാൻ കഴിയാത്ത, രാത്രി ഒന്ന് കഴിഞ്ഞ് പ്രഭാതം വരാനായി പ്രശ്നങ്ങളിലായിരിക്കുന്നവർ വെമ്പലോടെ കാത്തിരിക്കുമ്പോൾ ദൈവത്തിനായുള്ള തൻ്റെ കാത്തിരിപ്പ് അതിനേക്കാൾ തീക്ഷ്ണവും ആത്മാർത്ഥവുമെന്നാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. മനുഷ്യരുടെ സഹായത്തിനായുള്ള കാത്തിരിപ്പ് നിരാശയിൽ അവസാനിക്കാനിടയുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ വചനത്തിൽ ആശ്രയിച്ച് കാത്തിരിക്കുന്നത് പ്രാർത്ഥനയുടെ ഉത്തരവുമായി ദൈവപ്രവൃത്തി ജീവിതത്തിൽ വെളിപ്പെടുത്തും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.